അപ്പോ സന്തോഷട്ടോ, ഒരു പുതിയ അവതാരം ബ്രഹ്മയുഗത്തിന്റെ ഒപ്പം മലയാളി
പ്രമുഖല്ല കാതൽ പോലെ ഉണ്ട്.
അതിൽ മുതലേ മലയാളികൾ.
അല്ല, ഇങ്ങനെ പുള്ളി മാത്രമല്ല, വേറെയും കുറെ അണ്ണന്മാരുണ്ട്. പ്രസംഗ അണ്ണൻ, ജയിലർ അണ്ണൻ, ടഫ് അണ്ണൻ, കുച്ചിപ്പുടി അണ്ണൻ, ഇങ്ങനെ ഇങ്ങനെ കുറെ അണ്ണന്മാരുണ്ട്. ആറാട്ടണ്ണ തുടങ്ങി വെച്ചത് ഇപ്പൊ അണ്ണന്മാരുടെ കളിയാണ്, അണ്ണന്മാരുടെ യൂണിവേഴ്സിറ്റി എന്ന് പറയാം. ഇങ്ങനെ നല്ല പ്രായമുണ്ട്.
ഇപ്പൊ അമേസിങ് അണ്ണൻ അല്ല, നമ്മൾ
ഞാൻ അന്ന് ഇയാളെ എന്തോ ഒച്ചനാണ് വെച്ച് അവന് വല്ല ബോബ് പൊട്ടിയോ എന്താ സംഭവിച്ച മനസ്സിലായി. വെടി ഓടി അത് കേട്ടാണ് അങ്ങോട്ട് ഓടിപ്പോയത്. അത് അവരെടുത്തിരിക്കുകയാണ്. അതിന് പുള്ളി ഒറ്റ ഒരു ഓട്ടം കിതയ്ക്കുന്നു ഭയങ്കരമായിട്ട്. ഇതാരോ പ്ലാൻ ചെയ്ത് ഇറക്കിയ പാർട്ടിയാണ്. നമ്മളെ ചെകുത്താനും പല ആൾക്കാരെ ഇറക്കാൻ വേണ്ടി ഇരുന്നതാണ്. ആരോ പ്ലാൻ ചെയ്ത് ഇറക്കിയ ആളാണ്. പുള്ളി നേരത്തെ വൈറലാണ്. കാതൽ തിരുവനന്തപുരം കാലം പറയണം.
പുള്ളി
ഇന്നലെ വന്നു, പക്ഷെ ഇന്ന് വന്നില്ല. തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരം അപ്പൊ ട്രെയിൻ കയറി സിനിമ കാണാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ പണ്ടൊരുത്തൻ വന്നിട്ട് വിമൽ രാജു എന്നൊരുത്തൻ വന്ന് എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ട്രിവാൻഡ്രം അണ്ണൻ,
ഇത് ഇവർ കൊണ്ടുവന്നാണ് മീഡിയക്കാരെന്നെ. പക്ഷെ എന്നെക്കാൾ എല്ലാ പ്രസംഗത്തിനെക്കാട്ടും കോമഡിയാണ് പുള്ളി. പുള്ളി ഇംഗ്ലീഷ് വേർഷനിൽ ഉപയോഗിക്കുന്നുണ്ട്.
പ്രസംഗം അണ്ണൻ,
പുള്ളി ഭയങ്കര, പുള്ളി ആ എനർജി എടുത്ത് പ്രായമുണ്ട് പുള്ളിക്ക്.
Amazing annan, Amazing annan എന്നാണ് അറിയപ്പെടുന്നത്.
അങ്ങനെ അമേസിങ് വേർഡ് മറ്റു കുറെ റിപ്പീറ്റ് ചെയ്തു ഈ കാതലില്. സംഭവമാണ് ഒരാൾ വന്ന് കുറെ നാൾ കഴിയുമ്പോൾ ആൾക്കാർക്ക് കുറച്ച് മടുപ്പ് പോകും. അപ്പോഴാണ് പുതിയ ആളെ കൊണ്ടുവരുന്നത്. ഇത് മീഡിയക്കാർ കൊണ്ടുവരുന്നതാണ്, നേരത്തെ കോഴി പോലെയാണ്. അതായത് ഇവരെ കൊണ്ടുവരും, ഇവരെ കോവാളിയാക്കും, കാശുണ്ടാക്കും, ഇവര് കാശിലാക്കും, കുറച്ച് കഴിയുമ്പോഴേക്ക് ഇവർ ഇട്ടിട്ട് പോകും. ഇങ്ങനെയൊക്കെയാണ് പ്രശ്നം കാണൽ വന്നത്. പ്രശ്നം കാണുന്ന കുറച്ച് വിഷമമുണ്ട് അമേസിങ് കാണാൻ വന്നുള്ള.
ആണോ?
എന്നോട് പറഞ്ഞു പുള്ളി കുറച്ച് വിഷമമുണ്ട്. പുള്ളി ഇപ്പൊ അടുത്ത കാലത്ത് പുള്ളി ഒന്ന് പൊങ്ങി വന്നതാണ്.
അറ്റൻഷൻ മുതൽ വന്നതാണ്. പക്ഷെ താങ്കൾ ക്രിയേറ്റ് ചെയ്ത സ്റ്റാർഡം വേറെ ആരും,
ഞാൻ പ്ലാൻ ചെയ്തൊന്നല്ല, സംഭവിച്ചാണ്. ഇവരുടെ എല്ലാം പ്ലാൻഡ് ആണ്. അമേസിങ് ആണായാലും പ്രശ്നം കാണാൻ ഇതെല്ലാം പ്ലാൻഡ് ആണ്.
പക്ഷെ താങ്കൾ ക്രിയേറ്റ് ചെയ്ത സ്റ്റാർഡം ഇവർക്ക് ആർക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം താങ്കൾ ആ സമയത്ത്
ഞാൻ ക്രിയേറ്റ് ചെയ്തതല്ല, എനിക്ക് സംഭവിച്ചതാണ്.
അല്ല, അത് സംഭവിച്ച ആ ഒരു സ്റ്റാർഡം വേറെ ആർക്കും ക്രിയേറ്റ് ചെയ്യും.
ആ അല്ല, ഞാൻ മമ്മൂട്ടി മോലെ 41 വർഷമായിട്ട് ഇപ്പോഴും പിടിച്ചിരിക്കുന്നില്ലേ?
കാരണം ആ ഒരു വേർഡ്
അങ്ങനത്തെ മോളെ ഫീൽഡ് ഔട്ട് ആയാലും മമ്മൂട്ടി പിടിച്ചിട്ടില്ല. അതേപോലെ പിടിച്ചിരിക്കാതെ പിടിച്ചോ നോട്ടെ, എത്ര നാൾ പിടിച്ചവനെ അത്ര നാൾ നിൽക്കട്ടെ. എൻ്റെ മറ്റേ ഇടയ്ക്ക് ഡൗൺ ആവും. ഇടയ്ക്ക് ഒരിക്കൽ ഡൗൺ ആയപ്പോൾ നിത്യമീനാക്ഷി വന്നു. പിന്നെ ഡൗൺ ആയപ്പോഴാണ് എന്താണ് ഒരു ഫിലിം ഉണ്ടായല്ലോ, ഒരു അടിയിലുണ്ട്, അടി കിടന്നില്ലേ, അത് വന്നു.
വിത്തിൻ സെക്കൻഡ്.
അതിനും ഡൗൺ ആയപ്പോഴാണ് ജാങ്കോ സ്പേസ് വന്നത്. ഇങ്ങനെ ഓരോന്ന് പേര്. പക്ഷെ ഇതൊന്നും പ്ലാൻഡ് അല്ല. പ്രശ്നങ്ങൾ അങ്ങനെയല്ല, എല്ലാം പ്ലാൻ ചെയ്താൽ കൊണ്ടുവരണം. പുള്ളി കുറച്ച് വിഷമമുണ്ട്.
പ്രസംഗം അണ്ണൻ എന്താണ് പറഞ്ഞത്?
പ്രശ്നങ്ങൾ കോപാളത്ര കാണിക്കും, മനഃപൂർവ്വം കാണിക്കുകയാണ്. ആ മണ്ടനും പൊട്ടനും ഭ്രാന്തനും ഒന്നുമല്ല, അവൻ ജനങ്ങളെ പറ്റിക്കുകയാണ്. നമ്പർ 1 ഫ്രോഡാണ്.
ഈ പ്രസംഗം അണ്ണനെ ഇപ്പൊ
പിന്നെ അമേസിംഗ് കുറച്ച് ജെന്യൂനായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നിൽ കളിക്കുന്ന ആൾക്കാരെ കള്ളന്മാര്, പുള്ളി ജെന്യൂനാണെന്ന് തോന്നുന്നു.
പുള്ളി ആത്മാർത്ഥ ഒരു മമ്മൂക്ക ഫാനാണ്.
പുള്ളി ഭയങ്കര മമ്മൂട്ടിയുടെ ഡൈഹാർഡ് ഫാനാണ്. ഖാദർ പുള്ളി വൈറലായതാണ്. ഞാൻ വെച്ച് ഇന്നും വന്നിട്ടാ വിചാരിച്ചോ, ഇന്ന് വന്നിട്ടില്ല.
വളരെ വളരെ വികാര വിസ്ഫോടനത്തോട്
വികാരം ഇതാ. അതുകൊണ്ട് പുള്ളിക്ക് കിതക്കിൽ ചെയ്യാണ്. എത്ര ഈ ലൈഫ് സ്പാൻ എത്ര ഉണ്ടാവില്ല, അതുകൊണ്ട് അണ്ണൻ എത്ര ഉണ്ടാവും അറിയില്ല.
തിയേറ്ററിൽ ഇറങ്ങി ഓടുകയും ചെയ്തു.
ജീവനോടാ ജീവൻ അള്ളിച്ചല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അല്ല ഇപ്പൊ ഈ ഇങ്ങനെ വൈറലായി കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറാം, കാശ് ഉണ്ടാക്കാം, കുറെ പരിപാടിയാണ്.
തിയേറ്ററിൽ ഇറങ്ങി ഓടി,
ഇതെല്ലാം നോക്കിയിട്ടാണ് വരുന്നത്, അല്ല ഫേമസ് ആകാൻ വേണ്ടിയല്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറാം, കാശുണ്ടാക്കാം, അങ്ങനെ വേണം.
തിയേറ്ററിൽ ഇറങ്ങി ഓടി പുള്ളി റിവ്യൂ ആയിട്ട്.
അതല്ല ഞാൻ വന്ന ഒച്ച കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പേടിച്ചു പോയി, ഭയങ്കര ഒച്ച, വീഡിയോക്കാരിൽ ഓടുകയാണ്. പിന്നെ ഇയാൾ ഓടുന്നു, ബാക്കിൽ വീഡിയോക്കാർ തിരിച്ച് ഓടുന്നു, ഭയങ്കര രസമായിരുന്നു. പക്ഷെ ഇന്നലെ വന്ന ചിലവർക്കെല്ലാം നല്ല വ്യൂസ് കിട്ടി, നന്നായിട്ട് കിട്ടി.
തിയേറ്ററിൽ
അതങ്ങനെയാണല്ലോ ഫെമിലിയാരിറ്റി ബ്രീച്ച് കണ്ടത്. ഒരാളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് മടുപ്പ് പോകും, അപ്പോൾ പുതിയ ആൾക്കാരെ ഇറങ്ങും. ഇതെല്ലാം മീഡിയ തന്നെയാണ് പൊക്കുന്നത്, മീഡിയ തന്നെയാണ് ഒതുക്കുന്നത്.
ഈ പെരേരയുടെ കേസ് പറയുകയാണെങ്കിൽ
പെരേര 2-3 മാസം കഴിഞ്ഞാൽ LLB പഠിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളി ഇല്ല, പുള്ളി പക്ഷെ പുള്ളിക്ക് ഭയങ്കര കോമാളി ഇമേജ് ആയി പോയി. പുള്ളി വന്നപ്പോഴാണ് ഞാൻ കോമാളിയല്ലെന്ന് ആൾക്കാർക്ക് മനസ്സിലായത്. പുള്ളി തമാശയ്ക്ക് കാഴ്ചയാണ് കോമാളി, പക്ഷേ ഇപ്പൊ അതിന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല.
ഈ അടുത്തായിട്ട് ആറാട്ടിന്റെ ഫാൻസ് പേജ് ഒക്കെ തുടങ്ങി പറഞ്ഞ
അത് എന്തൊക്കെയോ തുടങ്ങുന്നുണ്ട്, അതിൽ എന്നെ തെറി വിളിക്കുന്നുണ്ട്. ഇപ്പൊ ജയിലർ അണ്ണൻ, ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നു.
ജയിലർ അണ്ണൻ എന്തിനാണ് ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യുന്നത്?
ജയിലർ അണ്ണൻ അന്ന് ജയിലർ അണ്ണൻ OBC അണ്ണൻ, പുള്ളി OCD പറയാറില്ല, OBC എന്ന് പറഞ്ഞാണ്. പുള്ളി ഒരു പാവ മനുഷ്യനാണ്, ഒരു അങ്കമാലിക്കാരൻ, ഒരു പാവ, ഈ ശരീരത്തിലൊക്കെ ഉള്ളൂ.
പുള്ളിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ
പിന്നെ ഇതിലൊന്നും വരാത്തൊരണ്ണുണ്ട്, ഒരു മഞ്ഞ ഷർട്ടിട്ട ഉണ്ണികൃഷ്ണനാണ്. അത് ഇതുവരെ നോക്കി വന്നിട്ടില്ല.
പുള്ളി. എനിക്ക് തോന്നുന്നു
പുള്ളി ഞാൻ വരുന്ന മുമ്പേ ഉള്ളതാണ്. പുള്ളി കഠിനമായ പരിശ്രമം നടത്തുകയാണ് എങ്ങനെയും ഒന്ന് വൈറലാൻ വേണ്ടി.
എല്ലാവരും
പുള്ളിക്ക് മതിയായി. പിന്നെ വേറെയുണ്ട് സ്റ്റഫ് അണ്ണൻ. സ്റ്റഫ് അണ്ണൻ പറഞ്ഞാൽ അത് നന്നായിട്ട് റിവ്യൂ കൊടുക്കുന്ന ആളാണ്.
കേട്ടിട്ടുണ്ട്.
നന്നായിട്ട് പുള്ളി വളരെ കുറച്ച് വോയിസിലെ പോസിറ്റീവ് കൊടുക്കുള്ളൂ, പക്ഷെ കൊടുക്കുന്നതെല്ലാം ഭയങ്കര ഏറ്റവും ഉഗ്രപടങ്ങളാണ് സ്റ്റഫ് അണ്ണൻ. പിന്നെ അക്ഷയ് ജോഫി എന്ന ആളുണ്ട്, ഞാൻ ഉള്ളപ്പോഴേ ഉള്ളതാണ് എൻ്റെ കൂടെ. പുള്ളി ആൾ ജെന്റിൽമാനൊക്കെയാണ്, എൻ്റെ ഒപ്പമാണ്. ഇങ്ങനെ കുറേ അണ്ണന്മാരുണ്ട്. ഇപ്പൊ ഭയങ്കര കോമ്പറ്റീഷനാണ്. ഇപ്പൊ അണ്ണന്മാരുടെ യൂണിവേഴ്സിറ്റി തുടങ്ങുന്നത്, അതിൽ ഡീൽ അവർ പ്രിൻസിപ്പളായിട്ട് എന്നെ വെക്കേണ്ടി വരും.
ഇപ്പൊ
സൈൻ ടോജോക്കായിട്ട് പറഞ്ഞു, നിങ്ങളെന്റെ യൂണിവേഴ്സിറ്റി ആണോ?
എല്ലാരും കൂടെ
ഇത് മെയിൻലി റിവ്യൂ പറയാനേക്കാളും തമാശയാണ്, എന്റർടൈൻമെന്റ് ആണ്.
ഈ
ഇത് സീരിയസ് ആയിട്ട് റിവ്യൂ കൊടുക്കുന്ന കോക്കും ഉണ്ണിവിളാസൊക്കെയാണ്.
ഉണ്ണി വ്ളോഗ്സും ഈ സീരിയസ് ആയിട്ട് റിവ്യൂ പറയുന്നവരായിട്ട് താങ്കൾക്ക് എങ്ങനെയാണ് ബന്ധം? ഇപ്പൊ പൂക്കാണെങ്കിലും ഉണ്ണി വ്ളോഗ്സ് ഒക്കെ
സീരിയസ് ആയിട്ട് റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിമാൻഡ് പോകും.
അല്ല, അങ്ങനെയുള്ളവരായിട്ട് എങ്ങനെയാണ് ബന്ധം? ഇപ്പൊ അവരൊക്കെ ഉണ്ണി വ്ളോഗ്സ് ആയിട്ട്
എനിക്ക് ബന്ധമുണ്ട്, കോക്കി എന്നെ വിളിക്കാറുണ്ട്, ഉണ്ണിയുള്ളതായിട്ട് ബന്ധമില്ല. പിന്നെ ഫേമസ് ചെകുത്താൻ, സീക്രട്ട് ഏജന്റ്, തൊപ്പി, ഇവരുടെ അഖിൽമാരാർ, ഇവരായിട്ടുള്ള കോൺടാക്ട്, ഇവരെല്ലാം ഇങ്ങോട്ടാണ് വിളിച്ചത്. പക്ഷേ ചെകുത്താനൊന്നും സിനിമയല്ല, പുള്ളി വേറെ സോഷ്യൽ കാര്യങ്ങളാണ്, സിനിമ വൺ ഓഫ് the കാര്യം മാത്രമാണ്. പക്ഷെ എനിക്ക് കോക്കിനെ വിളിക്കാൻ ഉണ്ണിയുള്ളവർ കോൺടാക്ട് ചെയ്തു. പക്ഷെ ഉണ്ണിയുള്ളവരുടെ ഇന്റർവ്യൂ കുറച്ച് ജെന്യൂനായിട്ട് തോന്നിയിട്ടുണ്ട്. പുള്ളി രാഷ്ട്രത്തിൽ വളരെ മോശം അഭിപ്രായം പറഞ്ഞു, രാഷ്ട്രം നല്ല മൂവിയായി.
ഈ ഇപ്പൊ താങ്കൾ സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് റിവ്യൂ താങ്കൾ സിനിമ കാണുന്നതിന് മുമ്പ് റിവ്യൂ കാണാറുണ്ടോ? റിവ്യൂ
ഞാൻ റിവ്യൂ കാണാറില്ല. ശരിക്കും പറഞ്ഞാൽ റിവ്യൂയുടെ ആവശ്യമില്ല. കാരണം നമ്മൾ നേരത്തെ റിവ്യൂ കണ്ടു പോകുമ്പോൾ നമ്മുടെ നേരത്തെ മുൻധാരണയുണ്ടാവും. അവ നമുക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അനലൈസ് ചെയ്യാനോ ആസ്വദിക്കാനോ പറ്റില്ല. പിന്നെ ഈ റിവ്യൂ പിന്നെ ഒരുപാട് പടം ഇറങ്ങുമ്പോൾ അതിൽ നല്ല മൂവി ഏതാണെന്ന് അറിയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കോക്ക് നെഗറ്റീവ് കൊടുത്ത പല പടവും മോശമായി ഞാൻ ഓടിയുണ്ട്. ഭീഷ്മ, കാതൽ, കണ്ണൂർ സ്ക്വാഡിൽ നെഗറ്റീവ് കൊടുത്തു. പുള്ളി ബ്രഹ്മയുഗത്തിനാണേ കൊടുത്തു, പിന്നെ പ്രേമലും കൊടുത്തു.
ഇപ്പൊ ഈ എന്താ പറയാ, കഴിഞ്ഞ കൊല്ലം ഒരു ബോംബിങ്, അതായത് അത്രയും
ഇപ്പം അത് കേൾക്കുന്നേ ഇല്ല. സിനിമാക്കാർ കൊണ്ടുവന്ന റിവ്യൂ ബോംബിങ് ഇപ്പം അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം അത്ര നെഗറ്റീവ് ഇപ്പൊ കോക്കിനെ അവൾ മതിയായെന്ന് തോന്നുന്നു പറഞ്ഞു പറഞ്ഞു. കോക്കിന്റെ പലയിടത്ത് കേസ് മറ്റല്ല, പലയിടത്ത് പോയി.
താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായോ?
എനിക്കിപ്പോൾ അടുത്ത കാലത്ത് ഞാൻ നെഗറ്റീവ് പറയുന്നതാണ് കംപ്ലൈൻറ്റ്. എനിക്ക് മിക്ക പടം ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ പടം മോശമാണെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും, റിവ്യൂ കൊടുക്കില്ല.
റിവ്യൂ കൊടുക്കുക.
കാരണം ഞാൻ ഫിലിം ഫെസ്റ്റ് ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചപ്പോൾ മനസ്സിലായി ഭയങ്കര കഷ്ടപ്പെട്ട സിനിമ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ പ്രൊഡക്ഷൻ മറ്റേ ബ്ലാക്ക് മണി മറ്റേക്കാണ്.
പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഒരു കുറേ അധികം സിനിമകൾ ഇറങ്ങി. അതായത് ഒരു വെള്ളിയാഴ്ച അല്ല,
അത് പണ്ടും അങ്ങനെയാണ്, കുറേ പടം ഇറങ്ങി കുറച്ച് പടങ്ങൾ ഓടുള്ളൂ. അത് റിവ്യൂവേഴ്സ് പേരിലിടേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു വെള്ളിയാഴ്ച 10ഉം 14ഉം പടങ്ങൾ ഇറങ്ങി.
ഒരു ദിവസം
ആ ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച.
അതല്ലേ കുറേ ബ്ലാക്ക് മണി വൈറ്റ് കൺവേർഷനൊക്കെയാണ്. അല്ല അവർക്ക് തന്നെ അറിയാം ഓടില്ല, അവർക്ക് തന്നെ അറിയാം ഓടില്ല.
അങ്ങനത്തെ സിനിമകള് കാരണം തിയേറ്ററിൽ നിന്ന് ജനങ്ങൾ വിട്ട്
അങ്ങനത്തെ ഒരു പടങ്ങൾക്ക് നമ്മൾ നെഗറ്റീവ് കൊടുക്കുമ്പോഴാണ് നമ്മൾ അടി കൊള്ളും മറ്റേ ചെയ്യുന്നത്.
അല്ല, അങ്ങനത്തെ സിനിമകൾ കാരണം പ്രേക്ഷകർ തിയേറ്ററിൽ നിന്ന് വിട്ടു നിന്നു അഭിപ്രായം.
പ്രഷർ കാണില്ല. ഇപ്പൊ തിയേറ്ററുകാർ ഒരു ദിവസം 2 ദിവസമൊക്കെയാണ് ഓടുന്നത്. പക്ഷെ അവർക്ക് എന്താ കുറച്ചാളെന്ത് ഓടിയാ OTT ഇറക്കാം. പക്ഷെ അതിൽ താരം തീർത്ത് കൂടാരം പറഞ്ഞ നല്ലൊരു മൂവി ഉണ്ടായി. അത് ഇന്ന് പെട്ടിലിങ്ങനെ പോയി. നല്ലൊരു മൂവിയാണ്, ഇതുവരെ കാണാത്ത മേക്കിംഗ് ആയി. എന്തിനാണ് പണ്ടൊന്നും ഇത്തരം പടം ഇറങ്ങില്ല. അത് കുറേ ബ്ലാക്ക് മണി വൈറ്റ് കൺവേർഷനാണ്.
ഇപ്പൊ ഈ അമേസിംഗ് അണ്ണനോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ പുള്ളിയെ സംസാരിച്ചിട്ടൊന്നുമില്ല. പുള്ളി എന്നെക്കാൾ പ്രായമുള്ള മനുഷ്യൻ, എനിക്ക് നല്ല പ്രായമുള്ള മനുഷ്യനാണ്. പുള്ളി മുന്നോട്ട് പോട്ടെ, ഇങ്ങനെ പുതിയ ആൾക്കാർ വരണമല്ലോ. പിന്നെ പുള്ളി കുറച്ച് ജെന്യൂനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, പ്രസംഗം കണ്ട പോലെയല്ല, കുറച്ച് ജെന്യൂനായിട്ട് തോന്നുന്നുണ്ട്.
ഇപ്പൊ ഏറ്റവും മുതിർന്ന ഒരു റിവ്യൂ അതല്ല, താങ്കൾ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് വെച്ച് ഏറ്റവും മുതിർന്ന വ്യക്തിയാണ്.
പ്രായമുള്ള പുള്ളിക്കാണ്.
അപ്പൊ ഈ താഴെ വരുന്ന ഈ
നിങ്ങൾ കയ്യാവുന്ന കാശുണ്ടാക്കാൻ നോക്കുക. ഞാനും കാശ് അധികം ഉണ്ടാക്കിയില്ല. കാരണം ഇതൊരു ബിസിനസ്സാണ്, മീഡിയയ്ക്ക് ഒരു ബിസിനസ്സാണ്. അവർ നിങ്ങളുടെ പ്രൈം ടൈം കഴിയുമ്പോൾ ഇട്ടിട്ട് പോകും. അപ്പോൾ അവർക്ക് ബിസിനസ്സാണ്, നിങ്ങൾക്കും ബിസിനസ് ആവണം. എനിക്കത് ബിസിനസ് ആയിരുന്നില്ല, അത് കുഴപ്പമുണ്ട്.
ഇപ്പൊ താങ്കളുടെ സ്വന്തം ചാനലും
എനിക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും കാശ് ഇടുന്നുണ്ട്. എൻ്റെ സ്ഥാനത്ത് വേറെ ആളാണെങ്കിൽ കോടികൾ ഉണ്ടാക്കിയാണ്.
അതുകൊണ്ട് തന്നെ
എനിക്ക് പ്രോബ്ലം പറഞ്ഞാൽ എനിക്ക് PhD ചെയ്യണം, വീട്ടിലെ കാര്യം നോക്കണം, 100 കാര്യം, ഇത് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് അമേരിക്കനോട് പറയാനുള്ളത്, നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ നോക്കുക.
ഇപ്പൊ
ഈ ഫെയിമിന് അധികം നാൾ നിൽക്കില്ല. ഷോർട്ട് ടൈമിൽ മാക്സിമം രൂപ ഉണ്ടാക്കുക.
ഈ ഷോർട്ട് ഫിലിം എല്ലാ അഭിനയങ്ങൾ
5-6 ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു.
അതിന്റെ അനുഭവങ്ങൾ എങ്ങനെയാണ്?
ആക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഭയങ്കര ഷൂട്ടിങ് ഭയങ്കര സ്ട്രെയിനുള്ള പണിയാണ്, ഭയങ്കര സ്ട്രെയിനുള്ള പണിയാണ്. നമ്മളത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെയും കഴിഞ്ഞ് കിട്ടിയാൽ മതി മതിയോ.
അതിപ്പോ പ്രസംഗം അണ്ണനെയും വെച്ചിട്ടാണ് കുറെ ഷോർട്ട് ഫിലിം ഇപ്പൊ പ്രൊമോട്ട് ചെയ്യുന്നത്.
അല്ല, ഇപ്പോൾ ബ്ലഡി നൈറ്റിലെല്ലാം ഡയറക്ടർ പറഞ്ഞു പ്രസംഗം കണ്ട തന്നെ അഭിനയിച്ചാണോ പറഞ്ഞു. പക്ഷെ അവനും അങ്ങനെ മൂന്നാല് സിനിമ ചെയ്തിട്ട് പിന്നെ പോകാനാണ് പ്ലാൻ, നിൽക്കാൻ താല്പര്യമില്ല. ഇപ്പോഴത്തെ പല യങ്സ്റ്റേഴ്സിനും ആക്ടിങ് അല്ല താല്പര്യം, സ്ക്രിപ്റ്റും ഡയറക്ഷനൊക്കെയാണ്. എന്തായാലും അമേസിംഗ് എന്ന് പറയാനുള്ളത് മാക്സിമം കാശ് ഉണ്ടാക്കാൻ നോക്കുക. നിങ്ങൾ ക്ലിക്കായെന്ന് തോന്നുന്നു, മാക്സിമം കാശ് ഉണ്ടാക്കുക. കാരണം ഈ ഫെയിമൊന്നും അധികം നിൽക്കില്ല, ഉള്ള സമയത്ത് മാക്സിമം ഉണ്ടാക്കുക.
ഇപ്പൊ സന്തോഷ് വർക്കിയുടെ കയ്യിൽ നിന്ന് ഒരു ഷോർട്ട് ഫിലിമോ ഡയറക്ഷനോ പ്രതീക്ഷിക്കും?
ഞാനല്ല, എനിക്ക് സിനിമയുടെ റിവ്യൂ മാത്രം താല്പര്യമുള്ളൂ, ആക്ടിങ് പോലും എനിക്ക് താല്പര്യമില്ല. പിന്നെ നിർബന്ധത്തിൽ നോ പറയാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യണതാണ്.
ഇപ്പൊ പ്രസംഗം അണ്ണനെയും അമേസിംഗ് അണ്ണനെയും താങ്കളെയും ജയിലർ അണ്ണനെയൊക്കെ വെച്ചിട്ട് ഷോർട്ട് ഫിലിം എടുക്കുകയാണെങ്കിൽ എന്താ?
അല്ല, പണ്ട് ഷെയ്ത്താനും ആഷ്ടും ഗോക്കൽ ഷഡ്ഡി ഷെയ്ത്താന്റെ ഷഡ്ഡി കാണാനല്ലോ പറഞ്ഞ അങ്ങനെ ചെയ്യാം. ചെയ്ത ഇതിപ്പോ ഇവരെല്ലാവരും അസംബിൾ ചെയ്ത സിനിമാക്കാർ
ഫസ്റ്റ്
അവരുടെ ശത്രുക്കളാണ്. എന്തായാലും ഇതിൽ ഏറ്റവും നന്നായിട്ട് റിവ്യൂ കൊടുക്കുന്ന സ്റ്റെപ്പ് അണ്ണനാണ്. ആ പുള്ളി അധികം ആൾക്കാർ നോട്ട് ചെയ്തിട്ടില്ല, ഞാൻ തിയേറ്ററിൽ വെച്ച് കണ്ട് പരിചയമുള്ളൂ. പിന്നെ അക്ഷയ് ജോഫിയ നന്നായി കൊടുക്കുന്നുണ്ട്. പ്രശ്നങ്ങളിലെ വെറും കോമാളിത്തം മാത്രമേ ഉള്ളൂ. പിന്നെ ജയിലർ അണ്ണൻ കുഴപ്പമില്ല. ഇത് മെയിൻലി ഒരു ഇവര് എന്തായാലും അമേസിംഗ് പറയാനുള്ളത് എനിക്ക് പറ്റി അവർ നിങ്ങൾക്ക് പറ്റരുത്. നിങ്ങൾ മാക്സിമം കാശുണ്ടാക്കുക. ഡോക്ടർ റോബിനും കുറെ ഉണ്ടാക്കി, ഇപ്പൊ കാണില്ലല്ലോ. പിന്നെ അഹങ്കാരം വരാതിരിക്കുക, നമ്മുടെ പ്രശ്നം കണ്ട പോലെ അഹങ്കരിക്കാതിരിക്കുക. ഇപ്പൊ പുള്ളിക്ക് ഭയങ്കര ജാടയായി, പുള്ളി ഫോൺ എടുക്കില്ല, പുള്ളി അത് വേറെ ലോകത്താണ്. ഇപ്പൊ അങ്ങനെയൊന്നും പോകല്ലേ, വേറെ ഏതോ ലോകത്താണ് പുള്ളി.
മാനേജറായി, ബോഡി ഗാർഡായി.
സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ പുള്ളി പറയണ്ട, വേറെ ലോകത്തിലേക്ക് പോകരുത്. കുറച്ച് എളിമയോടെ പോവുക, മീഡിയ വെറുപ്പിക്കാതിരിക്കുക. മീഡിയ ആണ്, മീഡിയ പൊക്കിക്കൊണ്ടിരുകയും ചെയ്യും, അവർക്കെതിരെ തിരിഞ്ഞാൽ അവർ ഒതുക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് എനിക്ക് അമേസിംഗ് എന്നത് പറയാനുള്ളത്. നിങ്ങളുടെ ആരോഗ്യം നോക്കുക, പ്രായം നോക്കുക, പിന്നെ ശബ്ദം ഉണ്ടാക്കാൻ മേല, ആരോഗ്യം നോക്കുക.
ഈ ഒരു പ്രായത്തില്
അല്ല എന്തെങ്കിലും പ്രായമുള്ള ആളാണ്,
ഇപ്പൊ യങ്സ്റ്റേഴ്സിനോട് അല്ല, ഈ ഒരു യങ്സ്റ്റേഴ്സ് ആയിട്ട് കോമ്പറ്റീഷൻ ചെയ്യുന്നത് നല്ലതാണോ?
അങ്ങനെ വേറെ ആരും ഉണ്ടാവില്ല. അല്ല, പുള്ളി പ്ലാൻഡ് ആണോ അല്ലെങ്കിൽ പുള്ളി ഇങ്ങനെ അറിയാതെ പെട്ടാന്ന് അറിയില്ല, എനിക്കറിയില്ല. ഇത് പുള്ളിയുടെ ഹെൽത്തുള്ള പുള്ളി നോക്കണം. പുള്ളി അന്ന് ആ ഓടിയിട്ട് പുള്ളിക്ക് കിതക്കിയാണ് പുള്ളി. എന്തായാലും എന്നോട് പുള്ളി പറയാനുള്ളത് പുള്ളി മാക്സിമം കാശുണ്ടാക്കുക, വീഡിയോ പിണക്കാതിരിക്കുക, പിന്നെ അഹങ്കാരം വരാതിരിക്കുക. പ്രസംഗമുള്ള മീഡിയയ്ക്ക് ഉണ്ടാക്കാനും പറ്റും, ഒതുക്കാനും പറ്റും. എന്തായാലും നന്നായിട്ട് പോവുക.